നടൻ ബാല മലയാളികൾക്കെല്ലാം സുപരിചിതനാണ്. ആരാധകരെ സംബന്ധിച്ച് ഒരു തുറന്ന പുസ്തകമാണ് ബാലയുടെ ജീവിതം. തന്റെ സ്വകാര്യ ജീവിതത്തിലും സിനിമയിലും സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചെല്ലാം പലപ്പോഴായി ബാല തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു ചാനലിന്റെ ഷോയിൽ പങ്കെടുക്കവേ വീണ്ടും പല കാര്യങ്ങളും ബാല വെളിപ്പെടുത്തി. അച്ഛന്റെ ഉപദേശം കേൾക്കാതെ പോയതിന്റെ കുറ്റബോധത്തെക്കുറിച്ചും ബാല സംസാരിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കെത്തി സ്വപ്രയത്നം കൊണ്ടാണ് ബാല മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയത്. ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ ബാലയ്ക്ക് ലഭിച്ചതും മലയാളത്തിൽ വന്ന ശേഷമാണ്. ഇപ്പോൾ താരം കൊച്ചിയിൽ തന്നെ സ്ഥിര താമസമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായതിനാൽ എല്ലാ കാര്യങ്ങളും തന്റെ ആരാധകരുമായി സംവദിക്കാറുണ്ട്. അടുത്തിടെയാണ് താരം കരൾ രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ട് തിരികെ ജീവിതത്തിലേക്കെത്തിയത്. മരണത്തെ മുഖാമുഖം കണ്ട് ആശുപത്രിയിൽ കിടന്നപ്പോഴുണ്ടായ അനുഭവങ്ങളും ബാല പലപ്പോഴായി വെളിപ്പെടുത്തിയിരുന്നു. നടന്റെ മുത്തശ്ശന്റെ കാലം മുതലേ സിനിമയുമായി അടുത്ത ബന്ധമുണ്ട്. പ്രേം നസീറിന്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ചതൊക്കെ ബാലയുടെ മുത്തശ്ശന്റെ പ്രൊഡക്ഷൻ ഹൗസാണത്രേ. പിന്നീട് അച്ഛനും ആ രംഗത്തേക്ക് വന്നു. ചേട്ടൻ തിരഞ്ഞെടുത്തത് സംവിധാന മേഖലയാണ്. ബാല അഭിനയത്തിലേക്കും വന്നു. മലയാള സിനിമകളിൽ അഭിനയിക്കണമെന്നത് താരത്തിന്റെ തീരുമാനമായിരുന്നു. പക്ഷേ വീട്ടിലാർക്കും യോജിപ്പുണ്ടായിരുന്നില്ല. എതിർപ്പുകൾ അവഗണിച്ച് വീട് വിട്ടിറങ്ങി വന്നാണ് മലയാള സിനിമകൾ ചെയ്തതെന്ന് ബാല പറയുന്നു. അങ്ങനെയാണ് കളഭം എന്ന സിനിമയിലൂടെ മലയാളത്തിൽ ഒരു തുടക്കം കിട്ടിയത്. പുതിയ മുഖം എന്ന സിനിമയിലൂടെ ബ്രേക്ക് കിട്ടി. അതിനുശേഷം കുറച്ച് അഹങ്കാരത്തോടെ വീട്ടുകാരുടെ മുന്നിൽ പോയി നിന്നു. അവർക്കൊക്കെ സന്തോഷമായിരുന്നു. അതല്ലാതെ അച്ഛൻ തന്ന ഒരു ഉപദേശവും ഞാൻ കേട്ടിട്ടില്ല. അത് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു. ഇപ്പോഴും ആ കുറ്റബോധം മനസ്സിലുണ്ട്. അച്ഛൻ മാത്രമല്ല, ചേട്ടനും സുഹൃത്തുക്കളും എല്ലാം പറഞ്ഞു. പക്ഷെ ആ പ്രായത്തിൽ ആര് എന്ത് പറഞ്ഞാലും കേൾക്കാൻ തോന്നില്ല. കാതിനുള്ളിൽ കയറിയിരുന്ന് ഉപദേശിച്ചാലും നമ്മളാണ് ശരിയെന്ന് കരുതും. ആ എടുത്തുചാട്ടത്തിന്റെ ഫലം ഞാൻ അനുഭവിച്ചു. അതെല്ലാം കണ്ട് വിഷമത്തിലാണ് അച്ഛൻ മരിച്ചത്. 3 കൊല്ലമായി അച്ഛൻ പോയിട്ട്. പറഞ്ഞത് കേൾക്കാമായിരുന്നുവെന്ന് പിന്നീട് തോന്നിയിട്ടുണ്ടെന്നും ബാല പറയുന്നു. എനിക്ക് ഈ ജനറേഷനിലുള്ളവരോട് പറയാനുള്ളത് അതാണ്. പൊതുവെ ആരെയും ഉപദേശിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ എന്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്. വീട്ടുകാർ എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ നല്ല വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് മോശം വരുന്നത് അച്ഛനും അമ്മയും പറയില്ല. കഴിയുന്നതും അതനുസരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് ബാലയുടെ ഉപദേശം. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ ജീവിതം ഒരു പരാജയമാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. രാജാവിനെ പോലെ തന്നെയാണ് ജീവിക്കുന്നതെന്നും നടൻ വ്യക്തമാക്കി. ബാലയുടെ ചേട്ടനാണ് തമിഴിൽ സുപ്രസിദ്ധനായ സംവിധായകൻ സിരുത്തെ ശിവ. ഒരു ചേച്ചി കൂടി ബാലയ്ക്കുണ്ട്. അമൃത സുരേഷുമായുള്ള വിവാഹം പരാജയപ്പെട്ട ശേഷം ഡോക്ടറായ എലിസബത്തിനെയാണ് ബാല വിവാഹം ചെയ്തത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.